സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചിരങ്ങനെ തടത്തിനെ പറ്റി പരിചയപ്പെടുത്താൻ. ഇതാണ് നമ്മൾ തടം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ ചിരങ്ങനെ തടത്തിനെ പറ്റി പറയുമ്പോൾ റൗണ്ട് ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടാനുസരണം മണ്ണ് കയറ്റി ഉയരം കൂട്ടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കയറുന്ന സ്ഥലമാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മൾ കോഴിക്കാഷ്ടം, പിന്നെ ആട്ടും കാഷ്ടം, പിന്നെ ഡോളോമീറ്റ്, പിന്നെ പിന്നെ കുറച്ച് വേപ്പ് മുണ്ണാക്കും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ഡോളോമൈറ്റ് ഡോളോമൈറ്റ് ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഒന്ന് തടത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നൂറിലധികം തടമാണ് നമ്മൾ ടോട്ടൽ ഉണ്ടാക്കിയിട്ടുള്ളത്. തടത്തിന് മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ മൂന്നടി ഇങ്ങോട്ടും മൂന്നടി ഇങ്ങോട്ടും ടോട്ടൽ ആറടി സ്പേസ് തന്നെ നമ്മൾ ഒരു തടം മറ്റൊരു തടങ്ങളുള്ള ബന്ധം സ്പേസ് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചിരങ്ങ ഏകദേശം മൂന്ന് തൈ ഒന്നിൽ ഒരു തടത്തിൽ മൂന്ന് തൈ വെക്കും ചിരങ്ങന്റെ ഇത്. അപ്പോൾ അത് നമുക്ക് ചിരങ്ങക്കുള്ള തടമൊക്കെ സെറ്റാക്കിക്കണ്. ഇനി നമ്മൾ വിത്തിട്ട് വിത്ത് മുളച്ച് തൈ വീശുന്നതും പിന്നെ അതുപോലെ നമ്മൾ പന്തൽ ഇവിടെ വരുന്നുണ്ട് തൈ വീശി ഫിറ്റ് ചെയ്തുള്ള.